കണ്ണാടിപ്പറമ്പ് വാരം റോഡിന് സമീപത്തുള്ള ശ്രീ മുത്തപ്പൻ ക്ഷേത്ര ഉത്സവത്തിൻ്റെ ഭാഗമായി ഗാനമേള സംഘടിപ്പിച്ചപ്പോൾ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച ഒരു കൂട്ടം സി പി എം പ്രവർത്തകർ ക്ഷേത്ര വിശ്വാസികൾക്ക് നേരെ അതിക്രമം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തികച്ചും ദേശഭക്തി ഗാനമാണ് അവിടെ ആലപിച്ചത്. ഈ ഗാനമേളക്കിടയിൽ മുസ്ലിം മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ഗാനം ആലപിച്ചിട്ടുണ്ടായിരുന്നു, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ഗാനം ആലപിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മതവിഭാഗങ്ങളെയും സ്വീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരം എന്നുള്ള നിലയിലാണ് അവിടെ സർവ്വമതങ്ങളുടെയും ഗാനം ആലപിച്ചത്. നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ സംസ്കൃതിയെ ശ്ലാഘിക്കുന്ന ഒരു ദേശഭക്തി ഗാനം, പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന ദേശഭക്തി ഗാനം അവിടെ ആലപിച്ച ആലപിച്ചപ്പോൾ അതുവരെ അസഹിഷ്ണുത കാണിക്കാത്ത സി പി എമ്മുകാർ സ്റ്റേജിൽ കയറി അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കുകയും തുടർന്ന് അവിടെ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ളവർക്ക് നേരെ അതിക്രമം കാട്ടുകയും ചെയ്തു ഒരു കൂട്ടം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാർ, ഡിവൈഎഫ്ഐക്കാർ. കണ്ണാടിപ്പറമ്പിനെ സംബന്ധിച്ച് നാം ആലോചിക്കുമ്പോൾ പരമപവിത്രമാണ് ഈ മണ്ണ്, ഭാരത മണ്ണ് പരമപവിത്രമാണ്. അതുപോലെ കണ്ണാടിപ്പറമ്പിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ശാസ്താവ് കുടികൊള്ളുന്ന പ്രദേശമാണിത്. ആ ദേശത്ത് ശാസ്താവിൻ്റെ അനുഗ്രഹത്താലുള്ള ഭൂമി, കണ്ണാടിപ്പറമ്പിലെ ഭൂമി, അത് പരമപവിത്രം കൂടി തന്നെയാണ്. അങ്ങനെയുള്ള മണ്ണിൽ വന്നിട്ട് ഈ ഗാനം ആലപിച്ചത് മുസ്ലിങ്ങളായിട്ടുള്ളവരാണ്. നിഷാന്ത് സുൽത്താൻ, സജിന നിഷാദ് ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ഗാനം ആലപിച്ചത്. പരമപവിത്രമതാമീ മണ്ണിൽ എന്ന ഗാനം ഭാരതത്തിലല്ലാതെ, കണ്ണാടിപ്പറമ്പിലല്ലാതെ, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായ രാകേഷിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം ഏറെ സ്വപ്നം കാണുന്ന, അദ്ദേഹം ഏറെ സ്നേഹിക്കുന്ന, ഭാരതത്തേക്കാൾ കൂടുതൽ അദ്ദേഹം കൂറ് കാണിക്കുന്ന ചൈനയുടെ പേര് പറഞ്ഞിട്ടാണോ ഇവിടെ ഗാനം ആലപിക്കേണ്ടത്? ഇവിടെ റഷ്യയുടെ പേര് പറഞ്ഞിട്ടാണോ ഗാനം ആലപിക്കേണ്ടത്? ക്ഷേത്രങ്ങളെ തച്ച് തകർക്കണമെന്ന് ആഹ്വാനം ചെയ്തവരായിരുന്നു ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ. ഒരു ക്ഷേത്രം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം പോയി എന്ന് പ്രസംഗിച്ച് നടന്നവരായിരുന്നു ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ന് ക്ഷേത്രങ്ങളുടെ പിന്നാലെ പോവുകയാണ്, ക്ഷേത്രങ്ങളുടെ ഭരണം കൈയടക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പല ക്ഷേത്രങ്ങളിലും ഹുങ്ക് ഉപയോഗിച്ചുകൊണ്ട്, മുഷ്ക് ഉപയോഗിച്ചുകൊണ്ട്, തണ്ട് ഉപയോഗിച്ചുകൊണ്ട് പല ക്ഷേത്രങ്ങളുടെയും ഭരണം അവർ കൈയാളുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒട്ടുമിക്ക എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭരണം സി പി എമ്മുകാർ ഭരണസ്വാധീനം ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നൊരു സാഹചര്യമുണ്ട്. ദേവസ്വത്തിൻ്റെ ഭരണ നേതൃത്വത്തിൽ സി പി എമ്മുകാരാണുള്ളത്. എന്തേ ക്ഷേത്രം തകർക്കണം എന്ന് ആഹ്വാനം ചെയ്ത ആളുകൾ ഇന്ന് ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളായി മാറുന്നു. ക്ഷേത്രം തകർന്നാൽ അവിടെ തകർത്താൽ അവിടെ കപ്പ വെക്കണം എന്ന് ആഹ്വാനം ചെയ്തവർ എന്തേ ഇന്ന് ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളായി മാറുന്നു? വ്യക്തമാണ്, ഈ ക്ഷേത്രത്തിൻ്റെ അധികാര സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ക്ഷേത്രത്തിൻ്റെ സമ്പത്ത്, ക്ഷേത്രത്തിൻ്റെ സ്വത്ത് കൈയടക്കാൻ വേണ്ടിയാണ് സി പി എമ്മുകാർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. സി പി എമ്മിൻ്റെ സംസ്ഥാന അടിസ്ഥാനത്തിലുണ്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും അധികാരം കൈയടക്കാൻ ശ്രമിക്കുന്നത് ക്ഷേത്ര സ്വത്തിൽ കണ്ണുവെച്ചുകൊണ്ടാണ്. ദേവസ്വത്തിൻ്റെ പണം കൊള്ളയടിക്കുന്നു. ക്ഷേത്ര ഭണ്ഡാരം എണ്ണി തിട്ട തിട്ടപ്പെടുത്തുമ്പോൾ സി പി എമ്മുകാരായിട്ടുള്ള സി ഐ ടിക്കാരായിട്ടുള്ളവർ പണം അപഹരിക്കുന്ന കാഴ്ച നാം വീഡിയോയിലൂടെ കണ്ടതാണ്. തളിപ്പറമ്പിലും മാടായിക്കാവിലും നാം കണ്ടതാണ്. ക്ഷേത്ര ഭണ്ഡാരം പോലും കൊള്ളയടിക്കുന്നു പകൽ വെളിച്ചത്തിൽ. ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണ സമ്പത്ത് കൊള്ളയടിക്കുന്നു. ഇത്തരം ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഇന്ന് സി പി എമ്മുകാർ കൈയാളുന്ന പല ക്ഷേത്രങ്ങളും അവർ അതിക്രമിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കീഴട കീഴടക്കിക്കൊണ്ടോ ഉള്ള ഒരു ഭരണം നടത്തുമ്പോൾ അതല്ലാതെ ക്ഷേത്രങ്ങളിലും അവർ ചെയ്യുന്നത് അവിടെ സംഘർഷമുണ്ടാക്കാൻ വേണ്ടിയാണ്. ഉത്സവാഘോഷത്തിൻ്റെ ഭാഗമായി, നമ്മുടെ ആരാധനയുടെ ഭാഗമായി, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗാനങ്ങൾ ആലപിക്കാം. പക്ഷേ ഇത്തരം ക്ഷേത്രങ്ങളിൽ ഗാനങ്ങൾ ആലപിക്കുന്ന വിപ്ലവ ഗാനങ്ങളാണ്, സി പി എമ്മിൻ്റെ ഗാനങ്ങളാണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ ഗാനങ്ങളാണ് ആലപിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കുന്നത്. ഇവിടെ വലിയ വീരവാദം മുഴക്കി ഇവിടെ ആർ എസ് എസിൻ്റെ പരമപവിത്രമാതാമി മണ്ണിൽ ക്ഷേത്രത്തിൽ പറ്റില്ലെന്ന് വേണ്ടി വന്നാൽ രാകേഷേ, രാകേഷ് ഇരുപത്തിനാല് മണിക്കൂറും ജീവിക്കുന്ന അഴീക്കോടൻ മന്ദിരത്തിൽ വന്നും നാം ഈ പ്രാർത്ഥന പാടും. അവിടെ ഈ പരമപവിത്രമാതാമി മണ്ണിൽ എന്നതിൽ എവിടെയാണ് ആർ എസ് എസിൻ്റെ പേരുള്ളത്? എവിടെയാണ് ബി ജെ പിയുടെ പേരുള്ളത്? നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി മാത്രമായിട്ടുള്ള പദപ്രയോഗങ്ങളെ അതിലുള്ളൂ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ ഏതെങ്കിലും ആദർശത്തിന് വേണ്ടിയോ ഉള്ള ഒരു ഗാനമായിട്ട് ആരും ഇന്ന് വരെ അതിനെ വിവക്ഷിച്ചിട്ടില്ല. ആർ എസ് എസിൻ്റെ ശാഖയിൽ പാടുന്നത് തന്നെയാണ്. ആർ എസ് എസിൻ്റെ ശാഖയിൽ പരമപവിത്രമാതാമി മണ്ണിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ദേശീയതയെ ഉൾക്കൊള്ളുന്ന, നമ്മുടെ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്ന എല്ലാവിധ ഗാനങ്ങളും ആർ എസ് എസിൻ്റെ ശാഖയിൽ പാടാറുണ്ട്, ഇനിയും പാടും. അധികം നമുക്ക് നേരെ കണ്ണുരുട്ടാൻ വന്നാൽ, അധികം സഖാക്കളെ വിട്ട് ഇവിടെ പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ സി പി എമ്മിൻ്റെ ഓഫീസുകളിൽ കയറി നമുക്ക് ഇത്തരം ഗാനം ആലപിക്കേണ്ടി വരും. അങ്ങനെ ആലപിക്കും. ആലപിക്കുന്ന സാഹചര്യം ആസന്ന ഭാവിയിൽ തന്നെ ഉണ്ടാവും. ഇവിടെ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ സി പി എമ്മിൻ്റെ ഓഫീസുകളിൽ നിന്ന് ആർ എസ് എസിൻ്റെ ശാഖകൾ നടക്കുന്ന ഓഫീസുകളായി മാറി, കാര്യാലയങ്ങളായി മാറി. അവിടെ ബി ജെ പിയുടെ ഓഫീസുകളായി മാറി. കാരണം ആ പാർട്ടിയോട് ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് ആൾ വരുമ്പോൾ ആ ബോർഡ് പോലും, ആ ഓഫീസ് പോലും എടുത്തിട്ടാണ് ബി ജെ പിയിലേക്ക് വരുന്നത്. കേരളത്തിലും ഈ ഒരു സാഹചര്യം ആസന്ന ഭാവിയിൽ തന്നെ ഉണ്ടാവും. ഇവിടെ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നു.
ജനുവരി ആറാം തീയതി ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള വള്ളുവങ്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ അവിടെ ചെഗുവേരയുടെ പടം വെച്ചു. അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിപ്ലവഗാനം ആലപിച്ചു. വള്ളുവങ്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ ആരും എതിർക്കാൻ പോയില്ലല്ലോ. അവരുടെ സംസ്കാരം അതാണെന്ന് കരുതി ജനങ്ങൾ അതിനെ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ജനുവരി പന്ത്രണ്ടാം തീയതി നാറാത്ത് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന് സമീപം അവിടെ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അവിടെ സി പി എമ്മുകാരുടെ ആശയപ്രചരണം വെച്ചിട്ടുള്ള ബോർഡുകൾ അവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ഇന്നലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ രാകേഷിന്റെ നാട്ടിൽ മാവിച്ചാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അവിടെ ഉത്സവത്തെ ആഘോഷത്തിന്റെ ഭാഗമായി വിപ്ലവഗാനമാണ് അവിടെ ആലപിച്ചത്. ക്ഷേത്രം വിപ്ലവഗാനവും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആശയപ്രചരണം നടത്താനുമുള്ള വേദിയല്ല. അവിടെ വേദിയാക്കാനാണ് മാർക്സിസ്റ്റുകാർ ശ്രമിക്കുന്നത്. ഇത്തരം ശ്രമം നമ്മുടെ സംസ്കാരത്തിനെതിരായിട്ടുള്ള, നമ്മുടെ ആഘോഷങ്ങൾക്കെതിരായിട്ടുള്ള, ക്ഷേത്ര വിശ്വാസികൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണമായി നമുക്കിത് കാണാൻ സാധിക്കൂ. അതുകൊണ്ട് ഇവിടെ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ഗാനം ആലപിക്കുന്നത് ഈ ഭാരതത്തിന്റെ മണ്ണിൽ തന്നെ അത് ആലപിക്കണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ ക്ഷേത്രം ഒരിക്കലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തന കേന്ദ്രങ്ങളായി മാറാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ആദർശ പ്രചരണ ആദർശം അല്ലെങ്കിൽ ആശയം പ്രചരിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി മാറാൻ പാടില്ല. ക്ഷേത്ര വിശ്വാസികൾക്ക് വന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാവണം, അവർക്ക് തൊഴാനുള്ള സാഹചര്യം ഉണ്ടാവണം. എന്നാൽ ഇവിടെ രണ്ട് ദിവസം ഇന്നലെ രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഇവിടുത്തെ മടയനെ മാർക്സിസ്റ്റുകാർ വന്ന് ഭീഷണിപ്പെടുത്തി. ഈ അക്രമം ഉണ്ടാക്കാൻ ശ്രമിച്ച ആളുകളെ, ഈ ഭീഷണിപ്പെടുത്താൻ വന്ന് ശ്രമിച്ച ആളുകളെ മയ്യിൽ പോലീസിലെ ഉദ്യോഗസ്ഥ, പോലീസ് സ്റ്റേഷൻ അധികാരികൾ അവരെ വിളിച്ച് അന്വേഷിക്കുക പോലും ചെയ്യുന്നില്ല. എന്തിനു വേണ്ടിയാണ് പോലീസ് നിലകൊള്ളുന്നത്? ആർക്ക് വേണ്ടിയാണ് പോലീസ് നിലകൊള്ളുന്നത്? നമ്മുടെ നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് അധികൃതർ ഭാഗത്തുണ്ടാവുന്നത്. ഇത്തരം നപുംസകമായ നീക്കത്തിനെതിരായി, ആണും പെണ്ണും കെട്ട പോലീസിന്റെ ഈ നീക്കത്തിനെതിരായി ശക്തമായ പ്രതിഷേധം ഹൈന്ദവ വിശ്വാസികളിൽ നിന്നുണ്ടാവും, ക്ഷേത്രം ആരാധിക്കുന്ന വിശ്വാസികളിൽ നിന്നുണ്ടാവും, ക്ഷേത്ര വിശ്വാസികളിൽ നിന്നുണ്ടാവും എന്നുള്ള കാര്യം കൂടി ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ നാടിനെ കലാപ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ, ഈ നാടിന്റെ ക്ഷേത്ര പൈതൃകത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ ക്ഷേത്ര വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കെ കെ രാഗേഷ് എന്ന നേതാവിന്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മിന്റെ ഈ നീക്കം, പ്രവർത്തകന്മാരുടെ നീക്കം അവസാനിപ്പിക്കണമെന്ന് കൂടി ബി ജെ പി ആവശ്യപ്പെടുകയാണ്.
നേരത്തെ.